ഒരു വലിയൊരു സംഭവം നടന്നു. അതായത് അതുവരെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഒരു ദിവസം നല്ല മഴയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അന്ന് പണിക്കാരൊന്നും അവിടെ ഇല്ല, വീട്ടിൽ പണിക്കാരൊന്നുമില്ല. അപ്പോൾ ഇവർ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഒരു രണ്ട് മുറി പോലെ ആക്കിയിട്ടുള്ള ഒരു സ്ഥലത്താണ്. അങ്ങോട്ട് പിന്നെ അവിടെയാണ് താമസിക്കുന്നത്. ഇയാളുടെ ഒരു വയസ്സായ അമ്മ ഒരു ദിവസം അവിടത്തേക്ക് വരവാന്ന്, വൈകുന്നേരം വെറുതെ കയറി വന്നതാണ്. ആ സമയത്ത് അവർ വരാറേ ഇല്ല. അവർക്കെന്തോ ദൈവം തോന്നിച്ചുകൊണ്ട് വന്നതാണെന്നാണ് ഇയാൾ പറയുന്നത്. ഏതായാലും അമ്മ കയറി വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രാക്ടർ ഇവരുടെ കട്ടിമിൽ കിടക്കുന്നു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പിന്നെ കുവൈത്തിലുള്ള പ്രേമൻ എന്ന് പറയുന്നൊരു വ്യക്തി എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അയാൾ അയാളുടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എന്നോട് പറഞ്ഞ് പറഞ്ഞ അവസ്ഥയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രേമെന്ന് പറയുന്നത് ഒറിജിനൽ നെയിം അല്ല കേട്ടോ, ഇതൊരു പിന്നെ എന്താ പറയേണ്ടത് ഒരു തട്ടിക്കൂട്ട് നെയിമാണ്. കാരണം ഒറിജിനൽ നെയിം പറഞ്ഞിട്ട് പിന്നെ അയാൾക്കൊന്നും ഒരു വിഷമം വേണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. വേറെ ഒന്നുമല്ല, അയാളൊരു പത്ത് ഇരുപത്തി മൂന്ന് വർഷമായിട്ട് പ്രവാസിയാണ് കുവൈത്തിൽ. അങ്ങനെ ഒരു അത്യാവശ്യം നല്ലൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരു നാല് വർഷം മുമ്പ് അയാളൊരു സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ള ഇതിലെത്തിച്ചേർന്നു. അങ്ങനെ നാട്ടിൽ പോയപ്പോൾ ഭാര്യയോട് പറഞ്ഞു, അതുപോലെ തന്നെ രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളെയും കല്യാണമൊക്കെ കഴിച്ച് അയച്ചിരിക്കുന്നു. അപ്പോൾ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ, ഇനി നമുക്കൊരു നല്ല വീട് വെക്കണം, കാരണം നമ്മുടെ സാമ്പത്തിക ബാധ്യതയെല്ലാം തീർന്നില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭാര്യക്കും സന്തോഷമായി, ഇനിയുള്ള കാലത്തൊരു നല്ല വീട്ടിൽ കിടക്കാലോ എന്ന്. ഏതായാലും പിന്നെ മക്കളെയൊക്കെ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അതിലെ ബാധ്യത ഒഴിഞ്ഞു ഒഴിച്ചു ഒഴിപ്പിച്ചു കഴിഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കഴിഞ്ഞ് ഒരു ദിവസം ഇയാൾ പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നാട്ടിൽ പോയിട്ട് വന്ന് വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒരാളെ ഏൽപ്പിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, എൻ്റെ സ്കൂൾ ഗ്രൂപ്പിൽ, അതായത് എൻ്റെ കൂടെ പഠിച്ച് എനിക്കറിയുന്ന ഒരാളുണ്ട്, അയാൾ കോൺട്രാക്ടറും എഞ്ചിനീയറുമാണ്, പ്ലാനും വരക്കും, ഇതുപോലെ വീട് വരെ എടുത്ത് താക്കോല് കൊടുക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു ഓക്കെ, എന്നാൽ അതല്ലേ നല്ലത്, കാരണം നമ്മളെവിടെയും പറ്റിക്കപ്പെടാനൊന്നും പാടില്ല, അയാളാവുമ്പോഴേ നമുക്ക് അതിൻ്റേതായ ഒരു സൗകര്യം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാളും നല്ല ഇത് ഇതായി. അങ്ങനെ വീട് പണി അവിടെ തുടങ്ങി. ഇയാൾ ഇവിടുന്ന് പൈസ അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പൈസ അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. വീട് പണി തറ കെട്ടി, അതുപോലെ തന്നെ പിന്നെ ഈ ചുമര് ആയി വാർപ്പ് കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീടിൻ്റെ പണി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കലാണ്. ഒരു ദിവസം ഒരു വലിയൊരു സംഭവം നടന്നു. അതായത് അതുവരെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഒരു ദിവസം നല്ല മഴയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അന്ന് പണിക്കാരൊന്നും അവിടെ ഇല്ല, വീട്ടിൽ പണിക്കാരൊന്നുമില്ല. അപ്പോൾ ഇവർ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഒരു രണ്ട് മുറി പോലെ ആക്കിയിട്ടുള്ള ഒരു സ്ഥലത്താണ്. അങ്ങോട്ട് പിന്നെ അവിടെയാണ് താമസിക്കുന്നത്. ഇയാളുടെ ഒരു വയസ്സായ അമ്മ ഒരു ദിവസം അവിടത്തേക്ക് വരവാന്ന്, വൈകുന്നേരം വെറുതെ കയറി വന്നതാണ്. ആ സമയത്ത് അവർ വരാറേ ഇല്ല, അവർക്കെന്തോ ദൈവം തോന്നിച്ചുകൊണ്ട് വന്നതാണെന്നാണ് ഇയാൾ പറയുന്നത്. ഏതായാലും അമ്മ കയറി വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രാക്ടർ ഇവരുടെ കട്ടിമിൽ കിടക്കുന്നത്, കോൺട്രാക്ടർ ഇവരുടെ കട്ടിമിൽ കിടക്കുന്നത്. ഈ ഈ പിന്നെ സ്ത്രീയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഒരു മൊബൈൽ ഇങ്ങനെ നോക്കുന്നു. ഇതാണ് ഇവർ കണ്ടത്. പക്ഷേ അങ്ങനെ ഈ പിന്നെ ഈ അമ്മ ചോദിച്ചു, എന്തിനാ ഇവനെ കയറ്റി ഉള്ളിൽ കിടത്തിയെന്ന് ചോദിച്ചു. അല്ല, അപ്പോഴേക്ക് പിന്നെ പെണ്ണുങ്ങളാകെ വെപ്രാളായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അമ്മ കയറി വരുന്നത് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അതുമാത്രവുമല്ല അമ്മ ചോദിക്കുകയും ചെയ്തു, ഇപ്പം അഞ്ചാറ് മണിയായില്ലേ, ഇവിടെ പണിക്കാറൊന്നും ഇല്ലാതാനോ, ഏ എന്തിനാ ഇവനിവിടെ കിടക്കുന്നതെന്ന് വീണ്ടും ചോദിച്ചു. അല്ല, അത് പിന്നെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നതാന്ന് പറഞ്ഞു. സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നതാന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഒരാളെ വിളിച്ച് വിളിച്ച് അയാളോട് പറഞ്ഞിങ്ങനെ ഓനുണ്ട് ഉള്ളിൽ കിടക്കുന്നത്, എന്നാണ് സംഭവം എന്നൊന്ന് നോക്കിയാട്ടെ, കാരണം എൻ്റെ മോൻ ചതിക്കപ്പെടരുതല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് ആ അമ്മ പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും ആ അയാൾ വന്ന് നോക്കി. അയാൾ വന്ന് നോക്കുമ്പോഴീ കോൺട്രാക്ടർക്ക് ഫുൾ ടൈറ്റാ. ഇയാൾ നല്ല രീതിയിൽ മദ്യപിച്ചിരിക്കുക, ഇയാൾക്ക് ബോധവുമില്ല ഒന്നുമില്ല. അങ്ങനെ ഏകദേശം ഭയങ്കര പ്രശ്നമായിരുന്നു. ഇയാളെ അനിയന്മാരൊക്കെ അവിടെ വന്ന്, ഇയാളെ ഏട്ടന്മാരും അവരെ ബന്ധുക്കളും ഇതെല്ലാം വന്ന് ആടെ ഭയങ്കര ചൊറയാക്കി. ഒരു രാത്രി ഒരു പത്ത് മണിയോട് കൂടിയിട്ട് ഇവനെ എങ്ങനെയല്ലോ കൂടി പിന്നെ വെള്ളത്തിലെല്ലാം മുക്കിയിട്ടെല്ലാം കൂടിയിട്ട് ഇവൻ്റെ ബോധം ഒന്ന് വീണ്ടെടുപ്പിച്ച് ഇവനെ എങ്ങനെയല്ലോ കൂടി അവിടുന്ന് പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇവൻ രാവിലെ മുതൽ വന്നിട്ട് അവിടുന്ന് വെള്ളടിയാന്ന് പണിയാടുന്ന്, അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് ആരാണ്? ഈ സ്ത്രീയുമാടുന്ന്. അതായത് ഇവർ രണ്ട് ഒരുത്തനെ, അതായത് കൂടെ പഠിച്ചവന് സ്വന്തം വീട്ടിൻ്റെ ബെഡ്റൂമിലാണ് വെള്ളടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. പിന്നെ അവിടുന്ന് പിന്നെ ന്യായീകരണങ്ങളും ന്യായീകരണ പ്രശ്നങ്ങളും ഇതൊക്കെയായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, നല്ല രീതിയിൽ പോയൊരു കുടുംബം തവിട് പൊടിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ. ഏതായാലും ഭയങ്കര പ്രശ്നമായി. അങ്ങനെ കുറച്ച് ദിവസം ഈ പെണ്ണുങ്ങൾ പോയിട്ട് പെണ്ണുങ്ങളെ സ്ത്രീയുടെ വീട്ടിൽ നിന്നു. അപ്പോഴേക്ക് അവരുടെ വീട്ടുകാരെല്ലാം വന്നിട്ട് അവിടെ ഒന്നും നടന്നിട്ടൊന്നുമില്ലല്ലോ, അവിടെ ഒന്നും നടന്നിട്ടൊന്നുമില്ല, അതുപോലെ ഈ ഈ തള്ള വെറുതെ പറയുന്ന എന്നൊക്കെ പറഞ്ഞപ്പോഴേ അയൽവാസികൾ പറഞ്ഞു, നമ്മൾ കണ്ടതല്ലേ, അവന് പത്ത് മണിയതിന് ബോധം വരുമ്പോഴേ, അവന് എത്ര മണിക്കാണ് ഇവിടെ വന്നതെന്ന് നമുക്കറിയില്ല, അവന് പത്ത് മണിയതിന് ബോധം വരുമ്പോൾ നല്ലൊരു ഫുൾ ബോട്ടിലും മേടിച്ച് നല്ല രീതിയിൽ അടിച്ചതാണ്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഈ സ്ത്രീയും അടിച്ചിട്ടുണ്ട് എന്നാണ്. എന്തൊക്കെയായാലും അങ്ങനെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളെല്ലാം ഇയാൾ നാട്ടിലേക്ക് വന്നു. ഇയാൾ നാട്ടിലേക്ക് വരുമ്പോൾ അതിലും വലിയ കഷ്ടമാണ് ഇയാൾക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ ലോൺ എടുത്തിരിക്കുന്നത്. എന്ത് ചെയ്യണം, ഇത് അടക്കണ്ടേ ഇനിയിപ്പോൾ? ഈ വീട് പണിയാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ ഇതാണെങ്കിൽ ആരും ഏറ്റെടുക്കാനുമില്ല. എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ഇയാൾ വീട് പണി പൂർത്തീകരിച്ചു. അപ്പോഴേക്കും ഭാര്യ പോയി. ഭാര്യ കുറേ നാൾ അവരെ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് മൂത്ത മകളുടെ വീട്ടിലേക്ക് പോയി. മൂത്ത മകളുടെ കൂടെയായി പിന്നെ ഭാര്യ താമസം. ഇയാൾ മൈൻഡ് ചെയ്തിട്ടില്ല. ഇയാൾ പത്ത് നാൽപ്പത് ദിവസം അവിടെ നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ നേരെ കുവൈത്തിലേക്ക് വന്നു. കുവൈത്തിൽ വന്നിട്ട് ഇയാൾ പിന്നെ വീട് പണി എങ്ങനെയല്ലോ കൂടിയിട്ട് കയറി താമസിക്കേണ്ട വിധത്തിലായപ്പോൾ ഭാര്യ അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. ഭാര്യ വന്ന് അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ചോദ്യം ചെയ്തു, എനിക്കിവിടെ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ മൂത്ത മോള് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭാര്യേനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇവിടെയൊന്നും നടന്നിട്ടൊന്നുമില്ലല്ലോ, ഈ ഒരു തെറ്റല്ലേ നടന്നിട്ടുള്ളൂ, അങ്ങനെയാന്ന് ഇങ്ങനെയാണ്. കാരണം അവർക്കൊന്നും ഇതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. അതായത് അന്യ പുരുഷനെ പിന്നെ കൂടെ പഠിച്ച സഹപാഠി എന്ന് പറയുന്നവനെ വീട്ടിൻ്റെ ബെഡ്റൂമിൽ കയറ്റിയിട്ട് വെള്ളടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്തത് ഒരു തെറ്റായിട്ട് അവർക്ക് ആർക്കും തോന്നുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ, അതാണ്. അപ്പോൾ ഇവൻ എങ്ങനെ എന്ത് ഇവൻ ഇവൻ എന്തൊക്കെയാണ് കളി കളിച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു വർഷമായി വീടിൻ്റെ പണി തുടങ്ങിയിട്ട് ഈ ഭാര്യ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അവർ മാത്രമേ അവിടെ താമസമുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷം അവിടെ നല്ല രീതിയിലുള്ള പല അവിഹിത ബന്ധങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്ന് ഇയാൾ സംശയിക്കുന്നത്. ഇയാളെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇയാൾക്കൊന്നും പറയാൻ കഴിയില്ല. ഏതായാലും ഭാര്യയായിട്ട് ഇയാൾക്ക് യോജിച്ചു പോകാൻ തീരെ താല്പര്യമില്ല. അതായത് ഒരു തരത്തിലും യോജിച്ചു പോകാൻ താല്പര്യമില്ല. പക്ഷേങ്കിൽ മക്കൾ മക്കൾ ഇയാളോട് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ ഇയാളാകെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. കാരണം ഈ പത്തിരുപത്തി മൂന്ന് വർഷം കൊണ്ട് ഇയാൾക്ക് മക്കളോട് സ്നേഹമൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇയാളുടെ പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇയാൾക്കൊരു സ്നേഹമൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവം ഇങ്ങനെ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും കൂടി ഇയാളെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളും ഇല്ല എന്നുള്ളതാണ്. അതായത് ആരുമില്ല. മക്കൾ രണ്ടുപേരെന്ന് പറയുന്ന ഒരു ഇളയ മകള് കുറച്ച് ഇയാളെ കൂടിയും കുറച്ച് പിന്നെ ഈ സ്ത്രീയുടെ കൂടിയാണ്. അപ്പോൾ ഇവരങ്ങനെയാണ്, ഇയാൾ തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണെന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഞാൻ ഞാൻ അയാളോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു ഇത് കണ്ടുപിടിക്കുക, ഇനിയിപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് അമ്പത്തേഴ് വയസ്സുണ്ട്, ഈ സ്ത്രീക്കാണെങ്കിൽ പത്ത് അമ്പത് വയസ്സാകാനായിട്ടുണ്ട് പോലും. അപ്പോൾ ഏതായാലും ഇത്രയും പ്രായമായി. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബന്ധം ഒഴിച്ച് നിങ്ങൾ വേറെ കല്യാണം കഴിച്ച് അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അയാളോട് ഞാൻ ചോദിച്ചു, ഇനി നിങ്ങൾക്ക് ബന്ധം ഒഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ഒഴിഞ്ഞു കൊടുത്തു കളാ. അപ്പോൾ ഇയാൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആകുമ്പോൾ വീട് വിൽക്കേണ്ടി വരുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ വീടിരിക്കുന്നത് രണ്ടുപേരുടെയും ഇതിലാണ്, രണ്ടുപേരുടെയും സ്ഥലത്താണ് വീടിരിക്കുന്നത്. അതും ഒരു വലിയൊരു പ്രശ്നമായിട്ടാണ് ഇയാൾ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ കണ്ണും പൂട്ടിയിട്ട് നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ പിന്നെ അവരെ ഒഴിവാക്കുക, എന്നിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുക, അത്ര തന്നെ. അല്ലാതെ ഇതിൽ വേറൊരു സൊല്യൂഷനും ഇല്ല എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ എന്തെങ്കിലും നമ്മളെ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞാൽ വളരെയധികം സന്തോഷകരമാവുമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ മനുഷ്യന് വളരെയധികം ചിലപ്പോൾ ഹെൽപ്പായിക്കോളും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അവിടുന്ന് ഒരുപാട് പേർക്ക് പറ്റുന്നതാണിത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറയുന്നതും കോളേജ് ഗ്രൂപ്പ് എന്ന് പറയുന്നതും എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ലവരല്ല, എല്ലാവരും നല്ലവരല്ല. നല്ലവരാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇതുപോലെ ചതികൾ പറ്റുന്നുണ്ട്. എന്തിനാണ് അറിഞ്ഞും കൊണ്ട് വെറുതെ എടുത്തിട്ട് ഒരു ചതി എടുത്ത് നമ്മൾ തലയിൽ വെക്കുന്നത്? അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക ആദ്യം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരിക്കലും ഈ സ്കൂൾ ഗ്രൂപ്പിനെ അത് അമിതമായിട്ടങ്ങ് വിശ്വസിക്കല്ലേ. അതായത് അവരൊക്കെ ഇപ്പം ഇയാൾ കോൺട്രാക്ടറാണ് അല്ലെങ്കിൽ വീട് പണി തീർക്കുന്നവനാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇവന് എത്ര ആൾക്കാരുമായിട്ട് ഇവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ഇവർക്കാർക്കും അറിയില്ല. അതായത് പത്തോ ഇരുപതോ വർഷം മുമ്പ് ഒരുമിച്ച് പഠിച്ചതായിരിക്കും. അത് കഴിഞ്ഞ് ഇവൻ്റെ സ്വഭാവം ഒരുപാട് മാറിയിട്ടുണ്ടാകും. ഇവൻ വെറും സ്ത്രീ ലമ്പടനായിരിക്കും. പക്ഷെ അതൊന്നും അറിയാതെയാണ് ഇവനെ പണിയേൽപ്പിച്ചത്. ഇവൻ അത് ശരിക്കും മുതലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരു സഹായമാകുന്നേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.